ഹലോ, ഞായറാഴ്ച ഞങ്ങൾ വീട്ടിൽ നിന്ന് വൈകുന്നേരം ഇപ്പോൾ ലിജോ പറഞ്ഞു അകത്തിരുന്ന് മുഷിഞ്ഞവരൊക്കെ ഉണ്ടെങ്കിൽ പോരെ പുറത്തേക്ക് പോകാൻ, വെറുതെ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന്. അപ്പോൾ ഓരോ ഗ്ലാസ് ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് പോയതാട്ടോ ഞങ്ങൾ. അങ്ങനെ തൃശ്ശൂർ വരെ വണ്ടി എത്തിയപ്പോൾ ഞങ്ങൾ വെളപ്പായയിലേക്ക് പോയി വെറുതെ പോയി വരാമെന്ന് വിചാരിച്ചു. അപ്പോൾ പറഞ്ഞു തൃശ്ശൂർക്ക് പോകാമെന്ന്. അങ്ങനെ തൃശ്ശൂർക്ക് പോയി വെറുതെ കറങ്ങി വരാമെന്ന് പറഞ്ഞ് പോയിട്ട് ഞങ്ങൾ തൃശ്ശൂർ വടക്കേ സ്റ്റാൻഡിലെത്തി പാസ്റ്റ് പറഞ്ഞു നമുക്ക് ബിനിയിൽ കയറാമെന്ന്. അങ്ങനെ ഞങ്ങൾ ബിനിയിൽ കയറിയിട്ടാ. ബിനിയിൽ കയറിയിട്ട് ഞങ്ങൾ ഫുഡ് അടിക്കാൻ അവിടെ നോക്കുമ്പോൾ അവിടെ കയറി ഫ്രണ്ടിൽ കയറി നിന്ന് ഞങ്ങൾ അതിൻ്റെ ഉള്ളിൽ കടന്നു പോയി. ഇരിക്കാനായിട്ടൊരു തരി സ്ഥലം ഒഴിവില്ല അവിടെ. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങണോ വേണ്ടേന്ന് അങ്ങനെ ആലോചിച്ച് നിൽക്കുക. എല്ലാവരും സ ഫുഡൊക്കെ ഏൽപ്പിച്ചിട്ട് മേശാമ്മ എല്ലാവരും സെറ്റായിട്ടിരിക്കുക കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടെ നിന്നിട്ട് വട്ടം കറങ്ങി തുടങ്ങി, ഇരിക്കണോ വേണ്ടേന്ന് വെച്ചിട്ട്. അപ്പം ഞാൻ ഉള്ളിൽ പോയിട്ട് സ്ഥലം അന്വേഷിച്ചപ്പോൾ ഒരു മേശ കിട്ടിയിട്ട് ആക്ച്വലി ഇവിടെയൊക്കെ നടന്നിട്ട് ഫുഡുകളൊക്കെ ഓർഡർ ചെയ്തപ്പോഴേ അങ്ങനെ ഇതേ ലിജാൻ ഹൈദരാബാദ് ചിക്കനാണ്, ലിജാനാണ് ഇത് വാങ്ങിച്ചത്. ഇത് ലിജാന് വേണ്ടി മേടിച്ചതാണ് കേട്ടോ. അങ്ങനെ ഞാൻ അത് അവനെ കൊടുത്തിട്ട് അവനോട് ഞാൻ കഴിക്കാൻ പറഞ്ഞു. എന്നിട്ട് ഞങ്ങൾ മേശ പോയിരുന്നു. അപ്പോഴേക്കും ആഷ്ലീൻ്റെ ഇറ്റാലിയൻ ഷവായി ചിക്കൻ വന്നിട്ട് അവൾക്കതും കിട്ടി. എനിക്കതൊന്നും വേണ്ടെന്ന് പറഞ്ഞു ഞാൻ. അവസാനം ഏറ്റവും ലാസ്റ്റ് അവരെയൊക്കെ കഴിയുമ്പോഴേക്കും എൻ്റെ ബർഗറാണ് ഞാൻ പറഞ്ഞത്, അത് വന്നിട്ട് ബെന്നി തിന്നാനായിട്ട്. അപ്പോൾ ബർഗറാണ് ഞാൻ കഴിച്ചത്. അങ്ങനെ അത് കഴിച്ച് അവൻ കൈ കഴുകി വന്നു, അവൻ ഞാനത് കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ മേശാമ്മ കുറച്ച് നേരം ഇഷാനെ വെച്ചിട്ട് ഞാൻ അങ്ങനെ ഇരുന്നു കേട്ടോ. ഇഷാനെ വെച്ച് ഇരിക്കുമ്പോൾ അവിടെ ഇഷാൻ കാഴ്ചകളൊക്കെ ലൈറ്റുകളും കാര്യങ്ങളൊക്കെ ഇല്ലേ, അവനെ ഇരുന്ന് കണ്ടിട്ട് പോരാണ്ട് കിടന്നു കണ്ടു. അവിടെ ക്ലീനിങ്ങിന് നിൽക്കണ ചേച്ചീനെ അവിടെ പോയി നോക്കുക. ചേച്ചി കുറേ സംസാരിക്കുന്നുണ്ട്. ഈ ബെനിയുടെ ഈ ഭാഗം ഈ ഇതുണ്ടല്ലോ ഇപ്പോൾ പുതുക്കി പണിത് ഉണ്ടാക്കിയിട്ടുള്ളൊരു സംഭവമാണ് കേട്ടോ. പണ്ടൊക്കെ ബിനി ഞങ്ങളുടെ ചെറുപ്പകാലത്തെന്ന് പറഞ്ഞാൽ ബിനിയുടെ ആ ഭാഗത്തൂടെ പോകുമ്പോൾ എല്ലാവർക്കും പേടിയാണ്, പൊട്ട ഏരിയയാണത്. കുറേ ചാടി മരണങ്ങളും കുറേ കുറേ കാര്യങ്ങൾ സംഭവിച്ചിട്ടുള്ള ഒരു ഭാഗമൊന്നും എനിക്ക് പറയാറിയില്ല. പൊട്ട കാര്യങ്ങളൊക്കെ അവിടെ നടന്നിട്ടുള്ള ഭാഗം ബിനി റെസ്റ്റോറൻ്റ് എന്ന് പറഞ്ഞാൽ ബാറും എല്ലാം കൂടിയിട്ടുള്ളൊരു സംഭവം. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കിട്ടി അത് കഴിച്ചിറങ്ങണ വഴിക്ക് ഞങ്ങൾക്ക് ഇവിടുത്തെ സംഭവങ്ങളൊക്കെ നോക്കി നിന്ന് കാണാമെന്ന് വെച്ചാൽ ഇവിടെ എല്ലാ സാധനങ്ങളും പ്ലാസ്റ്റിക്കുകൾ കൊണ്ട് അവരത് സെറ്റ് ചെയ്ത് വെച്ചിറങ്ങുന്നതാണ്. അതൊരു രസകരമായ കാഴ്ച തന്നെയാണ്. പ്ലാസ്റ്റിക്കിൻ്റെ നല്ലതും പൂക്കളും ഭിത്തിമ്മ കൊടുത്തിട്ടുള്ള പച്ചലകളും എല്ലാം പ്ലാസ്റ്റിക്. ആ കടന്നു പോണ ആൾ നമ്മൾ അറിയണ ഒരാളുണ്ട്. പക്ഷേ എനിക്ക് ഇപ്പോഴാണ് ആളെ മനസ്സിലാവണ. ഞാൻ അന്ന് കണ്ടപ്പോൾ ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല, വീഡിയോയിൽ എനിക്ക് ആളെ മനസ്സിലായത് കേട്ടോ. ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളാണ്. അവിടെ നിന്ന് ഞങ്ങളുടെ ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ കൈ കഴുകണ ഭാഗത്തുനിന്ന് ഈ ഐസ്ക്രീമിൻ്റെ ഐസ്ക്രീം ബാർ ഇരിക്കുന്നത്. ഐസ്ക്രീമിന്റെ പാർലർ, ഐസ്ക്രീം പാർലർ ഉള്ളത് ആ ഭാഗത്താണ്. ഇതിന്റെ അവിടെ നിന്നാണ് കുറച്ചുകൂടി പയ്യെ കൈ കഴുകണ ഭാഗമാണ്. ഞാൻ ആ ഭാഗമൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അവർ രണ്ടാളും ഓരോ കോൺ ഐസ് വാങ്ങിച്ചു, ഞാൻ ഒരു ബാറും വാങ്ങിച്ചു കേട്ടോ. ചെറുതായിട്ട് ആൾക്കാരൊക്കെ അവിടെ വന്ന് നിന്നിട്ട് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട്. രാത്രിയിൽ ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു സംഭവം തന്നെയായിരുന്നു. അതിന് മുകളിൽ ലൈറ്റുകൾ കാണുന്നുണ്ട് അവിടെ. അതിന് മുകളിൽ വേണമെങ്കിൽ കയറി ഫുഡ് ഒന്ന് കൂടുന്നെടുത്തിട്ട് മുകളിലേക്ക് കൊണ്ടുപോയിട്ട് കയറി ഇരിക്കാനായിട്ട് ഭയങ്കര സൗകര്യങ്ങളുണ്ട് കേട്ടോ. മുകളിലുണ്ട് സൗകര്യങ്ങൾ. അങ്ങനെ ഞങ്ങൾ അടിയിൽ തന്നെ ഇരുന്നു. മുകളിൽ പോയി കഴിഞ്ഞാൽ വേണ്ട സീറ്റ് ഒഴിവുണ്ട് അവിടെയും. പക്ഷേ നല്ല തിരക്ക് തന്നെയായിരുന്നു. രീജോ കയറി പോയിട്ടൊക്കെ നോക്കി കണ്ടിട്ട് നല്ലൊരു ഇത്. ഈ കാണുന്നതൊക്കെ പ്ലാസ്റ്റിക്കിന്റെ ഉണ്ടാവും, ഒന്നും പച്ച സാധാരണ അല്ല, നമ്മുടെ നാച്ചുറലല്ല, ഒക്കെ പ്ലാസ്റ്റിക് കൊണ്ടുള്ളൊരു സംഭവങ്ങളാണ്. അങ്ങനെ അവിടെ നിന്ന് അത് കഴിച്ച് ഞങ്ങൾ മഴ വലുതതിന്റെ ഉള്ളിൽ പെയ്തു. അപ്പോൾ ഞങ്ങൾ വീണ്ടും തിരിച്ച് വീട്ടിലേക്ക് വരണം. ഒരു മണി ഒമ്പതര ആയിട്ടാ. ആഷ്ലി കാറെടുത്ത് വീട്ടിലേക്ക് പോകും. ഓക്കെ.